ഗോകുലല്ലേ?
അതെ.
നമ്മളെ തൃശ്ശൂർ KSU ജില്ലാ പ്രസിഡന്റ്.
അതെ അതെ അതെ.
ഞാൻ ഷാജിമോൻ എന്ന പേര്, വയനാട്ടില ചൂരൽമല.
ആ ആ ആ പറയൂ.
ഷാജിമോൻ ചൂരൽമല. നമ്മളെ കേസ് മറ്റേ നമ്മളെ സുരേഷ് ഗോപി എംപിക്കെതിരെ കേസ് ഫയൽ ചെയ്ത് അറിഞ്ഞു.
ആ
ഒരു യുവജന പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ആദ്യം ഒരു അഭിനന്ദനം പറയട്ടെ.
ആ ആ thank you.
പക്ഷെ സത്യത്തില് ഇത് കേൾക്കണം കേട്ടോ.
ആ ആ ആ
അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹത്തിന് അതിന്റെതായ തിരക്കും എംപിന്റെ തിരക്കൊക്കെ ഉണ്ടാവും. പക്ഷെ നിങ്ങൾ ചിന്തിക്കേണ്ട, വയനാട്ടിലൊരു MP ഉണ്ടല്ലോ, അവരിവിടെ കണ്ടിട്ട് ആകെ 3 തവണ ഇവിടേക്ക് വന്നത്, തെരഞ്ഞെടുക്കപ്പെട്ട് പോയി.
ആ ആ
അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യണം സുഹൃത്തെ? വയനാട്ടുകാര് അവർക്ക് അവരാണ് MP മാത്രമാണ്.
അതെ. ആ
ഇതിനൊക്കെ ഒരു ഉളുപ്പില്ലായ്മ നിങ്ങൾക്ക് ഉണ്ടല്ലോ, ഇങ്ങനെ കേസ് ഫയൽ ചെയ്യാൻ അല്ലേ? വയനാട് നിങ്ങളുടെ നേതാവ്
കേസ് ഫയൽ ചെയ്യുന്നതിലെ ഉൾപ്പില്ല നിങ്ങളുടെ നേതാവ് ഞാൻ പറയട്ടെ,
ഞങ്ങളുടെ MP ഇവിടെ ഉരുൾപൊട്ടൽ. ഞാൻ ചൂരൽമലക്കാരനാണ്. എന്റെ നാട്ടിൽ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ട് അവരുടെ ഇടപെടലുകൾ എത്ര ഉണ്ടായിട്ടുണ്ട്? അവർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? ഈ വയനാട്ടിൽ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവല്ലേ? നിങ്ങൾ ഈ രാഷ്ട്രീയം, ഇതൊക്കെ ഈ രാഷ്ട്രീയം ഈ തമ്മാടിത്തരം കാണിക്കുമ്പോൾ സ്വന്തം എന്താ പറയുക, ഒരു വിരൽ ഒരാളുടെ നേരെ ചൂണ്ടുമ്പോൾ 3-4 വിരൽ നിങ്ങളെ നേരെ ചൂണ്ടിരിക്കുകയാണ്.
ഈ പറയുന്ന ലൂർദ് പള്ളിയിലെ മാതാവിനെ കുറിച്ച് മറ്റേ കിരീടം കൊണ്ട് കൊടുക്കാനും കേക്കുകൾ കൊടുക്കാനും സമയം കണ്ടെത്തിയ ഒരാൾക്ക് ഈ പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് വിഷയങ്ങൾ ബന്ധപ്പെടട്ടെ.
അതൊക്കെ എന്താ X or Y, X or Y. നിങ്ങൾ
3 മാസം ആയിക്കോട്ടെ, അദ്ദേഹത്തിന് PA-ക്കെങ്കിലും അറിയോ എവിടെയാണുള്ളത്?
ആയിക്കോട്ടെ, അദ്ദേഹം ഒരു കേന്ദ്ര സുഹൃത്തെ, അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്.
സുഹൃത്തെ, അദ്ദേഹത്തിന് കേന്ദ്രമന്ത്രി ആയിക്കോട്ടെ, 3 മാസമായിട്ട് 3 മാസത്തിലേറെയായിട്ട് ഇവിടെ ഇല്ല.
അദ്ദേഹം കേന്ദ്രമന്ത്രി. ഇവിടെ MP നിങ്ങളുടെ നേതാവല്ലേ? നിങ്ങളുടെ നേതാവല്ലേ പ്രിയങ്ക ഗാന്ധി?
3 മാസമായിട്ട് ഇവിടെ ഇല്ല.
നിങ്ങളുടെ നോക്ക്, 3 മാസം ഇലക്ഷൻ കഴിഞ്ഞിട്ട് പോയതാണ് ഞങ്ങൾ MP.
നിങ്ങൾ
Priyanka Gandhi ഞങ്ങൾക്ക് കിട്ടുമോ?
election കഴിഞ്ഞിട്ട് പോയിട്ട് ഇതുവരെ
ഇവിടെ സാധാരണ നിങ്ങൾക്ക് നോക്ക്, നിങ്ങൾക്ക് സുരേഷ് ഗോപി വരുമ്പോൾ നിങ്ങൾക്കടക്കം പോയി കാണാം, ഞങ്ങൾക്ക് പറ്റുമോ? പ്രിയങ്ക ഗാന്ധി ഇവിടെ വയനാട്ടിൽ വരുമ്പോൾ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവല്ലേ പ്രിയങ്ക ഗാന്ധി MP?
ഞാൻ ചോദിക്കട്ടെ,
ഇവിടെ വയനാട് ജില്ലയിൽ ആകെ ഇലക്ഷൻ കഴിഞ്ഞ് പോയിട്ട് 3 തവണയാണ് വന്നത്.
ആ
നിങ്ങൾ ഈ പറയുന്നതിലൊരു ധാർമ്മികത വേണ്ടേ? ഞങ്ങൾ വയനാട്ടിൽ ഏറ്റവും വലിയൊരു ദുരന്തം സംഭവിച്ച മണ്ണത്.
സുരേഷ് ഗോപിനെയും പ്രിയങ്ക ഗാന്ധിനെയും ഒരേപോലെയാണോ നിങ്ങൾ കമ്പയർ ചെയ്യുന്നത്?
അതെന്താ പ്രിയങ്ക ഗാന്ധിക്ക് കൊമ്പുണ്ടോ?
പ്രിയങ്ക ഗാന്ധിക്ക് കൊമ്പുണ്ടോ എന്നുള്ളത്, പ്രിയങ്ക ഗാന്ധി എന്ന് പറയുന്ന ഒരു വ്യക്തിയും സുരേഷ് ഗോപിയും നിങ്ങൾ ഒരേപോലെയാണോ കാണുന്നത്?
പ്രിയങ്ക അതാ അല്ല കുറച്ചുകൂടി ഞാൻ കാണുന്നത് കുറച്ചുകൂടി, ഞാൻ ഒരു മലയാളി എന്നുള്ള നിലയ്ക്ക് കുറച്ചുകൂടി ഞങ്ങൾക്ക്, അതായത് ഒരു സാധാരണക്കാരന് അടുത്ത് ചെല്ലാൻ കഴിയുന്ന ഒരാളാണ് സുരേഷ് ഗോപി.
അവരുടെ ലൈഫും ഇവരുടെ ലൈഫും തമ്മിൽ എന്താണ് വ്യത്യാസം?
നമ്മുടെ ഇടയിൽ ഒരാൾ പ്രിയങ്ക ഗാന്ധി അങ്ങനെയല്ല.
അതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായിട്ട് തോന്നുന്നത് മാത്രം സുഹൃത്തെ.
ഒരു അല്ലല്ല, ഒരു കുടുംബത്തിൽ
ഞങ്ങൾ ഇവിടെ ഈ പറയുന്ന മനുഷ്യൻ എവിടെയാണെന്ന് പോലും ഇദ്ദേഹത്തിന് PA-ക്ക് അറിയില്ല.
അത് PA അറിയില്ല എന്നുള്ള PA പറയണം.
ഇതൊക്കെ വിടും, ഇതൊക്കെ വിടും, പോട്ടെ.
നിങ്ങൾ ഒരു വെറുതെ എന്തെങ്കിലും പറയരുത്.
ഇത് ഇദ്ദേഹത്തിന്റെ എന്ത് എന്നെ കാണുന്നത് നിങ്ങൾക്ക് അറിയില്ലല്ലോ. ഞാൻ അവിടെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോയ വ്യക്തിയാണ്. എനിക്ക് അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോയിട്ടുള്ള അനുഭവം എനിക്കല്ലേ നിങ്ങൾക്കറിയില്ലല്ലോ.
അല്ല, നിങ്ങൾക്കറിയാം, ഇതൊക്കെ നിങ്ങളുടെ രാഷ്ട്രീയമാണ്. പക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ പ്രിയങ്ക ഗാന്ധി എന്ന് പറയുന്നത് ഞങ്ങളുടെ MP ആണ്.
ആ ഇതാണ് പറയുന്നത്. മറുപടി ഇല്ലെങ്കിൽ നിങ്ങൾ പറയും രാഷ്ട്രീയമാണ്, അതാണ് ഇതാണെന്ന്.
അല്ല, നിങ്ങൾ അല്ല സുഹൃത്തെ, നിങ്ങളുടെ നേതാവല്ലേ പ്രിയങ്ക ഗാന്ധി?
ഞാനിവിടെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോയിട്ട് അദ്ദേഹത്തിന് എനിക്ക് അദ്ദേഹം എവിടെയാണെന്ന് അറിഞ്ഞാൽ മതി. അദ്ദേഹത്തിന് PA-ക്ക് പോലും അറിയില്ല.
പ്രിയങ്ക ഗാന്ധി നിങ്ങളുടെ നേതാവല്ലേ?
സുഹൃത്തെ, ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ പറഞ്ഞ സുരേഷ് ഗോപി വിഷയമാണോ? നിങ്ങൾക്ക് പരാതി നിങ്ങൾ പ്രിയങ്ക ഗാന്ധിക്കെതിരെ പരാതി കൊടുക്കണം.
അല്ല അല്ല, എനിക്ക് പരാതികളല്ല. നിങ്ങൾ അതിന് നിങ്ങളുടെ നേതാവല്ലോ, പാർട്ടിയുടെ നേതാവല്ലോ.
ആ നേതാവ് തന്നെയാണ് പറഞ്ഞത്.
നിങ്ങൾ ഇവിടെ നിങ്ങളുടെ പ്രധാനപ്പെട്ട നേതാവ്.
അതുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ MP-യെ കാണാനില്ലാത്തതുകൊണ്ടാണ് ഈ പറയുന്ന ഇത്രയും വിഷയങ്ങളുണ്ടായി.
അല്ല, അത് അതിനേക്കാളും വലിയ പ്രശ്നമാണ് വയനാട്ടിൽ ഉരുൾപൊട്ടി.
തൃശ്ശൂരിൽ കേക്ക് കൊണ്ട് ക്രിസ്തീയ ഭവനങ്ങളിൽ കയറി ഇറങ്ങി അദ്ദേഹത്തിന് ഒരു മടിയുണ്ടായിരുന്നില്ലല്ലോ.
വയനാട്ടിൽ ഉരുൾപൊട്ടി ഇത്രയും ദുരന്തബാധിത ഇത്രയും പ്രശ്നങ്ങളുണ്ട്.
നാട്ടിലെ ഈ തൃശ്ശൂർ പൂരം കൊളാക്കി ഉണ്ടാക്കിയിട്ട് വയനാട്ടിലെ MP ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയാൻ കുറച്ച് എളുപ്പമാണ് സുഹൃത്തെ.
എന്തായാലും ഇപ്പൊ ഉണ്ടാക്കി അതൊക്കെ നിങ്ങളുടെ എന്താ ഒരു വൃത്തികെട്ട രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ പ്രിയങ്ക ഗാന്ധി ഇലക്ഷൻ ജയിച്ചതിന് ശേഷം പോയതാണ്. വയനാട്ടുകാർക്ക് അഥവാ ഇവിടെ വന്നാൽ തന്നെ കൽപ്പറ്റ ടൗണിലൂടെ കൈ ഇങ്ങനെ വീശി കാണിച്ച് പോകും. ഇവിടെ കിട്ടുന്നുണ്ടോ? അങ്ങനെയല്ല.
പ്രിയങ്ക ഗാന്ധി സുരേഷ് ഗോപിയെ കുറിച്ച് കമ്പയർ ചെയ്യാൻ കാണിക്കുന്ന മനസ്സുള്ള താങ്കളോട് ഞാൻ കൂടുതൽ സംസാരിച്ചിട്ട് കാര്യമില്ല.
ഞാൻ പറഞ്ഞു തീർക്കട്ടെ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ. ഞാൻ അതാണ് നീ ഓട് വെച്ചിട്ട് ഓട് ബൈ, ഓട് ബൈ, വെച്ചിട്ട് ഓട് ബൈ.
പ്രിയങ്ക ഗാന്ധി സുരേഷ് ഗോപി കമ്പയർ ചെയ്യാൻ കാണിക്കുന്നത്,
പ്രിയങ്ക ഗാന്ധി ആരാണ്? പ്രിയങ്ക ഗാന്ധി നിങ്ങൾക്ക് ഒരു കുടുംബത്തിൽ പറഞ്ഞു ഒരു ഈ
പ്രിയങ്ക ഗാന്ധി ആരാണ്? ഈ രാജ്യത്തിന് വേണ്ടി ഇത്രയും രക്തസാക്ഷി ഉണ്ടാക്കിയ ഒരു കുടുംബത്തെ, ഈ ഇത്രയും വലിയ ലൈഫിന് ഒരു ത്രെട്ടുള്ള ഒരു വ്യക്തിയും ഈ പറയുന്ന തെക്കുടക്കണക്ക് സുരേഷ് ഗോപിയാണോ കമ്പയർ ചെയ്യുന്നത്?
സോറി, സൗമ്യമായിട്ട് ശരി, നമുക്ക് തർക്കിക്കാതെ എങ്ങനെ നിങ്ങളെ ഞാൻ കേൾക്കാം.
ഇനി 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 നിങ്ങളോട് സംസാരിക്കാൻ കാര്യമില്ല സുഹൃത്തെ.
പറയും. എന്നാ ഓട് വെച്ചിട്ട് ഓട് ഓട് തോറ്റോട്.
ഇനി നിങ്ങളോട് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല.
ഇത്ര നിങ്ങൾക്ക് ഇത്ര കോൺഗ്രസ്സുകാർക്ക് ഇത്ര കഴിയുള്ളൂ, ഇത്രയോ കഴിയുള്ളൂ.
വെച്ചിട്ടോട് വെച്ചിട്ടോട്. ഇത്രയും മറുപടി പറയാൻ നിങ്ങൾക്ക് ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധി സുരേഷ് ഗോപിയെ കമ്പയർ ചെയ്യാൻ കാണിക്കുന്ന മനസ്സിൽ നിങ്ങൾക്ക് പോയിട്ട് വല്ല കാരണത്തിൽ ചാടും സുഹൃത്തെ.
നിങ്ങൾക്ക് അതിനുള്ള ഗട്സ് ഇല്ല സുഹൃത്തെ, നിങ്ങൾക്ക് ഗട്സ് ഇല്ല, നിങ്ങൾക്ക് ഗട്സ് ഇല്ല, നിങ്ങൾക്ക് ഗട്സ് ഇല്ല കേട്ടോ. ഓട് വെച്ചിട്ടോട്.